യുഎസിലെ രണ്ട് പ്രത്യേക ദൂതന്മാരായ സ്റ്റീവ് വിറ്റ്കോഫും ജാരഡ് കുഷ്നറുമായി കൂടിക്കാഴ്ച നടത്തി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. പ്രധാനമന്ത്രിയും ദൂതന്മാരായ വിറ്റ്കോഫും കുഷ്നറും പ്രാദേശിക വിഷയങ്ങൾ ചർച്ച ചെയ്തു എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഇറാനുമായുള്ള യുഎസ് ചർച്ചകൾ കൂടുതൽ വിപുലീകരിക്കാൻ ഇസ്രായേൽ പ്രധാനമന്ത്രി ട്രംപിനോട് സമ്മർദ്ദം ചെലുത്തുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. ടെഹ്റാന്റെ മിസൈൽ ആയുധ ശേഖരണത്തിനും ആണവ പദ്ധതിക്കപ്പുറമുള്ള മറ്റ് സുരക്ഷാ ഭീഷണികൾക്കും നിയന്ത്രണം ഏർപ്പെടുത്തുന്നതുൾപ്പെടെയാണ് ചർച്ചകൾ. 13 മാസം മുൻപ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തിരിച്ചെത്തിയതിനു ശേഷം ട്രംപുമായുള്ള ഏഴാമത്തെ കൂടിക്കാഴ്ചയിൽ മിഡിൽ ഈസ്റ്റ് സംഘർഷങ്ങൾ രൂക്ഷമായ സാഹചര്യത്തിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച ഒമാനിൽ നടന്ന ആണവ ചർച്ചകൾക്ക് ശേഷം ഇറാനുമായുള്ള യുഎസ് ചർച്ചകളുടെ അടുത്ത ഘട്ടത്തെ സ്വാധീനിക്കാൻ നെതന്യാഹു ശ്രമിക്കും. ഒരു കരാറിലെത്തിയില്ലെങ്കിൽ ഇറാനിൽ ആക്രമണം നടത്തുമെന്ന് ട്രംപ് ഭീഷണിപ്പെടുത്തിയിട്ടുമുണ്ട്. തിരിച്ചടിക്കുമെന്ന് ടെഹ്റാൻ പ്രതികരിക്കുകയും ചെയ്തു. ഇത് വിശാലമായ ഒരു പ്രാദേശിക യുദ്ധത്തിന്റെ ഭയം വർദ്ധിപ്പിച്ചു. മധ്യപൂർവ്വദേശത്ത് ദീർഘകാലമായി അമേരിക്കയുടെ അടുത്ത സഖ്യകക്ഷിയും ഇറാന്റെ മുഖ്യ ശത്രുവുമായ സുരക്ഷിത ഇസ്രായേലിന് പിന്തുണയുമായി അദ്ദേഹം ആവർത്തിച്ച് ശബ്ദമുയർത്തുകയും ചെയ്തു. ഇറാൻ തങ്ങളുടെ ആണവ പദ്ധതിയിൽ ഒരു കരാർ ആഗ്രഹിക്കുന്നുണ്ടെന്നും ചർച്ചകൾ പ്രതീക്ഷ നൽകുന്നതാണെന്നും പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. എന്നാൽ ഇറാൻ സമ്മതിക്കാതിരിക്കുകയും ആയുധ വികസനം തുടരുകയും ചെയ്താൽ വളരെ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ആണവായുധങ്ങൾ തടയുകയും മിസൈലുകൾ പരിമിതപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു കരാറിനായി സമ്മർദ്ദം ചെലുത്തുമ്പോൾ അധിക കാരിയർ വിന്യാസം ഉൾപ്പെടെയുള്ള സൈനിക സമ്മർദ്ദം ട്രംപ് പരിഗണിക്കുന്നുണ്ട്. എന്നിരുന്നാലും ഇറാൻ ജലാശയങ്ങളിൽ നിന്നും കഴിയുന്നത്ര അകലം പാലിക്കാൻ അദ്ദേഹം അടുത്തിടെ യുഎസ് കപ്പലുകൾക്ക് മുന്നറിയിപ്പ് നൽകി. ഇറാന്റെ മിസൈലുകളും പ്രാദേശിക പ്രതിനിധികളും ഉൾപ്പെടുത്തി ചർച്ചകൾ വിശാലമാക്കണമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആഗ്രഹിക്കുന്നു. ടെഹ്റാനിൽ നിന്നും കൂടുതൽ ആവശ്യപ്പെടാൻ ട്രംപിനെ പ്രേരിപ്പിക്കുന്നു. ഇറാന്റെ ആണവ സൈനിക അഭിലാഷങ്ങൾ തടയുക എന്ന ലക്ഷ്യത്തോടെയുള്ള നയതന്ത്രത്തിന്റെയും സമ്മർദ്ദത്തിന്റെയും മിശ്രിതമാണ് അവരുടെ അഭിപ്രായങ്ങൾ പ്രതിഫലിപ്പിക്കുന്നത്. കഴിഞ്ഞ വർഷം ഡിസംബറിൽ ഫ്ലോറിഡയിൽ നടന്ന കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ പ്രശംസിച്ചു. പ്രസിഡന്റ് ട്രംപിനെ പോലുള്ള ഒരു സുഹൃത്ത് ഇസ്രായേലിന്റെ വൈറ്റ് ഹൌസിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ലെന്നാണ് പറഞ്ഞത്. മാറിലാഗോയിൽ നടന്ന ചർച്ചകളിൽ ഗാസ സമാധാന പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തെക്കുറിച്ചും വിശാലമായ ഉഭയകക്ഷി ബന്ധത്തെക്കുറിച്ചും ഇരു നേതാക്കളും ചർച്ച ചെയ്തു. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം എക്സിൽ എഴുതിയ ഒരു പോസ്റ്റിൽ നെതന്യാഹു എഴുതി: പ്രസിഡന്റ് ട്രംപിനെ പോലുള്ള ഒരു സുഹൃത്ത് ഇസ്രായേലിന് വൈറ്റ് ഹൌസിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല. അദ്ദേഹത്തിന്റെ നേതൃത്വവും വ്യക്തതയും ഇസ്രായേലിനുള്ള അചഞ്ചലമായ പിന്തുണയും അസാധാരണമാണ്. വെല്ലുവിളികളുടെ നിമിഷങ്ങളിലാണ് യഥാർത്ഥ സൗഹൃദം തെളിയിക്കപ്പെടുന്നത്. പ്രസിഡന്റ് ട്രംപ് ഇസ്രായേലിനൊപ്പം ഓരോ ചുവടുവയ്പിലും നിലകൊണ്ടുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മാറെ ലാഗോയിൽ മീറ്റിംഗിനായി പ്രവേശിച്ചപ്പോൾ നെതന്യാഹു ട്രംപിനെ പ്രശംസിച്ചു. അമേരിക്കയെ നയിക്കുന്ന പ്രസിഡന്റ് ട്രംപിനെ ലഭിക്കുന്നത് ഇസ്രായേലിന് വളരെ അനുഗ്രഹമാണെന്ന് ഞാൻ കരുതുന്നു. ഈ സമയത്ത് സ്വതന്ത്ര ലോകത്തെ നയിക്കുന്നത് ഞാൻ പറയുമെന്നും പറഞ്ഞു. അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇത് ഇസ്രായേലിന്റെ മാത്രം വലിയ ഭാഗ്യമല്ലെന്ന് ഞാൻ കരുതുന്നു. ലോകത്തിന്റെ തന്നെ വലിയ ഭാഗ്യമാണിതെന്നും ഞാൻ കരുതുന്നുവെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. News desk, Karma News.